ഇന്നത്തെ ഉച്ചയൂണിന് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ എൻ്റെ വിഭവങ്ങൾ: ചോറ്, തക്കാളിക്കറി, ഉണങ്ങിയ ഉലുവ വറുത്തത് ഉലുവ വറുത്തത് ഇതാ ബീൻസ് മെഴുക്ക് പുരട്ടി, ഇതെന്തോന്നാണ്ടോ നെല്ലിക്ക നെല്ലിക്ക അച്ചാറ്, ഇതൂടെ ഒരു കഷ്ണം, ഒരു പപ്പടം. എങ്ങനെയുണ്ട്? ഞാൻ ഉണക്കക്കുറിച്ചും വറുത്തിട്ടുണ്ടേ. ഇത് എൻ്റെ കെട്ടിയോൻ ഈ ഈ ഉലുവ വറുത്തത് എൻ്റെ കെട്ടിയോൻ കൂട്ടത്തില്ല. ഇതുണ്ടോ, ഇത് എൻ്റെ കെട്ടിയോൻ കൂട്ടത്തില്ല. ഇത് വറുത്ത് ഉണക്കക്കുറിച്ച് വറുത്തു. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ മെനു.